ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ഈ കൊച്ചു കൊച്ചു വീഡിയോകൾ കൊണ്ട് ഒരുപാട് പേർക്ക് ഉപകാരപ്രദമായ ഒരു കാര്യമായിരുന്നു ഫിജി കാർഡിനെ കുറിച്ചുള്ള എൻ്റെ വീഡിയോകൾ. എനിക്ക് തോന്നുന്നു 2 വർഷം മുമ്പാണ്, 2 വർഷത്തിന് മുകളിലായി ഞാൻ ഫിജി കാർഡിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ചില വീഡിയോകൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ പിന്നെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടിയ അറിവാണ് ഞാൻ ആ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചിരുന്നത്. എന്നാൽ അങ്ങനെ ഞാൻ വീഡിയോകൾ ഇട്ട് തുടങ്ങിയപ്പോൾ ഇതിൻ്റെ എൻ്റെ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പല പല തട്ടിപ്പുകളും ഇവരുടെ ഓരോ ലീഡർമാരുടെ കൊള്ളരുതായ്മകളും ഒക്കെ പുറത്തു കൊണ്ടുവന്നപ്പോൾ ഇവരുടെ ലീഡർമാർ തന്നെ ഇതുമായിട്ട് 1-2 വർഷമായിട്ട് ഇതാണ് ജീവിതം എന്ന് കരുതി, ഇതാണ് നമ്മുടെ ഭാവി എന്ന് കരുതി പോകുന്നിരുന്നവർ പോലും എന്നെ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ക്ഷണിക്കുകയും ഇത് മാത്രമല്ല നമ്മുടെയൊക്കെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ക്ഷണിക്കുക പോലും ഉണ്ടായി. അതുപോലെയാണ് എൻ്റെ ചില വീഡിയോകൾ കണ്ടിട്ട് എൻ്റെ 20,000 നഷ്ടപ്പെട്ടിട്ടില്ല, അതിന് കാരണക്കാരൻ നിങ്ങളാണ്, ഞാൻ നിങ്ങളുടെ വീഡിയോ കണ്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ 20,000 രൂപ നഷ്ടപ്പെട്ടേനെ, അല്ലെങ്കിൽ എൻ്റെ 1-2 വർഷം തന്നെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയേനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ. പിന്നെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്, എന്നെ ചീത്ത പറഞ്ഞിരുന്ന, എൻ്റെ വീഡിയോകൾ കണ്ട് എന്നെ നിശിതമായിട്ട് നീ നെഗറ്റീവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിമർശിച്ചു കൊണ്ടിരുന്ന ആൾക്കാർ 2 വർഷം കഴിഞ്ഞിട്ട് ബ്രോ നിങ്ങൾ പറഞ്ഞതാണ് ശരി, എൻ്റെ 2 വർഷം പോയി, ലീഡർമാർ ചതിയന്മാരാണ്, അവർ എന്നെ പറ്റിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഉള്ള കമൻറ്റുകളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പറയാനുള്ളത്, ചില ആൾക്കാരൊക്കെ വിചാരിക്കും ഇപ്പോൾ ഹൈറിച്ചിനെ കുറിച്ചുള്ള വീഡിയോകൾ ചെയ്യുന്നത് കൊണ്ട് ഹൈറിച്ചാണ് ഈ ഒരു യൂട്യൂബ് ചാനലിലെ ഏറ്റവും വ്യൂസുള്ള വീഡിയോകളൊക്കെ ഹൈറിച്ചിൻ്റെതാണ് എന്ന്. ഇത് ഷോർട്ട് ഫോർമാറ്റ് എടുത്താലും ലോങ് ഫോർമാറ്റ് എടുത്തു കഴിഞ്ഞാലും ഹൈറിച്ചില്ല, phygicart തന്നെയാണ് ഇന്നും ഈ ഒരു കൊച്ചു ചാനലിലെ കൂടുതൽ പേർ കണ്ടതും കൂടുതൽ പേർക്ക് ഉപകാരപ്രദവുമായ കാര്യങ്ങൾ എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് ഈ ഫിജികാർട്ടിൽ വർക്ക് ചെയ്തത് കൊണ്ടുണ്ടായ നഷ്ടങ്ങളും അവർക്കുണ്ടായിരിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അത് എന്തായാലും ഇപ്പോഴും ഈ ഫിജികാർട്ടിലെ വർക്ക് ചെയ്യുന്നവർക്ക് ഒരു നല്ലൊരു ഉപകാരപ്രദമായിരിക്കും അത്തരം കാര്യങ്ങൾ. എന്തായാലും അവർ ഇന്നല്ലെങ്കിൽ നാളെ ഇതൊക്കെ തിരിച്ചറിയാനുള്ളവരാണ്, അവരും നിർത്താനുള്ളവരാണ് എന്ന് മാത്രമാണ് ഈ ഒരു തട്ടിപ്പിനെ, ഈ ഒരു ബിസിനസ്സിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റുന്നത്. ബൈ.